അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയം ബിത്തിര. ബിത്തിര ഇപ്പോൾ ഒഴിവാക്കുന്ന അവിടുത്തെ ജനങ്ങളെ ഒഴിവാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ നാടായ നമ്മളെ നാടാണ് ബിത്തിര എന്ന് വെച്ചാൽ നമ്മളെ നാടല്ല, ഈ ലക്ഷദ്വീപിലെ നാടാണ് ബിത്തിര. അപ്പോൾ എനിക്കത്ര ഒരു പറയാൻ വേണ്ടി അത്ര ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാലം അത് പറയാൻ കഴിയാത്തത്. അപ്പം അതുകൊണ്ട് ഞാനും നിങ്ങളോടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് പറയാനുള്ളത് ഞാനൊരു വീഡിയോ ഉണ്ട്. അപ്പം എന്നെ പകരം വേറൊരു ആൾ പറയുന്നത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പം അതെടുത്ത് ഞാൻ ഈ എൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി കാണാൻ മറ്റേ ഇടുന്നുണ്ട്. അപ്പം എൻ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം എൻ്റെ പുറകിൽ വീഡിയോ ഇടുന്നത്, അതിൻ്റെ ലാസ്റ്റായിട്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ടാകും. അപ്പം എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇത് ഏകദേശം ആളുകൾ എല്ലാവരും കാണണം. അപ്പം ആ മറ്റേ I I വ്യക്തി പറഞ്ഞ കാര്യം വ്യക്തമായി കേട്ടിട്ട് ഈ മൊത്തം ഷെയർ ചെയ്യണം. കാരണം നമ്മളെ ബിത്തിര കൈവിടാൻ പോവുകയാണ്. അപ്പം ആരൊക്കെ ചേർന്നിതായിട്ടിട്ടും ആ ബിത്തിരക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളുടെ എല്ലാവരും മാക്സിമം സേവ് സേവ് ചെയ്യുന്ന ബിത്തിര. ആ അതുകൊണ്ട് നിങ്ങൾ ഞാൻ വീഡിയോ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണും.
ഹലോ, അസ്സലാമു അലൈക്കും. ലക്ഷദ്വീപുകാരനാണ് ഞാനിപ്പോൾ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം വേറൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സേവ് ബിത്ര എന്നുള്ളത്. ലക്ഷദ്വീപിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയൊരു ദ്വീപ് കൂടിയാണ് ബിത്ര ദ്വീപ്. ലക്ഷദ്വീപിലേക്ക് വന്നവരും വന്നിട്ട് പോയവരും ഒരുപോലെ പറയും ലക്ഷദ്വീപ് സമാധാനത്തിന്റെയും ശാന്തിയുടെയും നാടാണെന്നുള്ളത്. എന്നാൽ നമ്മുടെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ധിക്കാരിയായ ഭരണാധികാരിയെ കുറിച്ച് നമ്മൾ അറിയണം. ഏകദേശം മൂന്നോ നാലോ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കണം, എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററാണ്. ഇത് തീരുമാനിക്കാനുള്ള കാരണങ്ങൾ എന്താണ്? നമുക്ക് മുന്നിൽ നിൽക്കാൻ ഒരാളില്ല എന്നുള്ളതാണ്. മുന്നിൽ നിൽക്കാൻ ആളില്ലെങ്കിൽ ഈ പത്ത് ദ്വീപിലെ ജനവാസമുള്ള പത്ത് ലക്ഷദ്വീപിലെ പത്ത് ദ്വീപിലെയും ജനങ്ങൾ മുന്നിട്ടിറങ്ങണം, നമ്മൾ ഇറങ്ങണം. നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് നമ്മുടെ നാടുകളിലേക്ക് നമ്മളെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നിൽ നിർത്തിയവർ സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നിലേക്ക് ഇറങ്ങണം. നമ്മൾ ഇന്നിറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ മാത്രമല്ല കേട്ടോ, ഒരു ബിത്ര ദ്വീപിന് മാത്രമല്ല ഇത് സംഭവിക്കുക, ലക്ഷദ്വീപിലെ മറ്റ് ഒമ്പത് ദ്വീപുകളിലും ഇത് സംഭവിച്ചു കൊണ്ടേയിരിക്കും. നാളെ നമ്മളെ മക്കൾ ഇവിടെ ജീവിക്കണം, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം. നമ്മൾ എങ്ങനെയാണോ ഇവിടെ ജീവിച്ചത്, നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെയാണോ നമ്മൾ ഇവിടെ ജീവിപ്പിച്ചത്, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ മക്കളെ ഇവിടെ ജീവിപ്പിക്കണം. ഈ ഒരു മണ്ണ് ഈ ഒരു മണ്ണ് ഒരുത്തനും അവകാശപ്പെട്ടതല്ല.
അങ്ങനെ ഒരു അവകാശവും ഒരുത്തനും ഇല്ല ഈ ഒരു മണ്ണിൽ. ഇവിടുത്തെ അവകാശികൾ നമ്മളാണ്. ബിത്രാദ്വീപ് ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ഡിഫൻസിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് അവിടെയുള്ള ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നത്. ആൾതാമസമില്ലാത്ത എത്രയോ ദ്വീപ് ഇവിടെ കിടക്കുന്നുണ്ട്. ഡിഫൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡെവലപ്മെന്റ് ചെയ്തെടുത്തോ ഉണ്ടാക്കിയെടുത്തോ ആരെങ്കിലും എന്തെങ്കിലും പറയോ? ഒന്നും പറയൂല. പക്ഷെ നിങ്ങൾക്ക് അതൊന്നും വേണ്ട. ലക്ഷദ്വീപിലെ ജനങ്ങൾ താമസിക്കുന്നിടത്ത് നിങ്ങൾക്ക് വന്നിട്ട് ഡിഫൻസിനും മറ്റേതിനും മറിച്ചതിനും എന്തിനു വേണേലും കൊടുക്കാൻ പറ്റും. എന്താ നിങ്ങൾ മറ്റുള്ള ഐലൻഡ് നോക്കാത്ത? തൊട്ടടുത്ത് തിണ്ണകര ഐലൻഡ് ഉണ്ടല്ലോ. ലക്ഷദ്വീപ് ഭരണകൂടം അവിടെ ടൂറിസം നടപ്പിലാക്കുന്നുണ്ട്. അവിടെ എന്താ ഡിഫൻസിന് പറ്റൂലേ? തൊട്ടടുത്ത് ബംഗാർ ഐലൻഡ് ഇല്ലേ, അവിടെ പറ്റൂലേ? ഇവിടെ ഒന്നും ഞങ്ങൾക്ക് പോകാനുള്ള പെർമിഷൻ നിങ്ങൾ ഇടക്കിടക്ക് തരാറില്ലല്ലോ. പിന്നെന്താ നിങ്ങൾക്ക് അവിടെ ഡെവലപ്മെന്റ് ചെയ്തെടുത്താൽ? നിങ്ങളുടെ പ്രശ്നം അതൊന്നുമല്ല. ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നവര് പച്ചയായ മനുഷ്യരായതുകൊണ്ടും ഞങ്ങൾ മുസ്ലിംസ് ആയതുകൊണ്ടുമാണ്. എനിക്ക് ചോദിക്കാനുള്ളത് ലക്ഷദ്വീപിലെ ജനങ്ങളോടാ, നമ്മൾ എന്ത് ചെയ്തു? ബിത്രയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ലക്ഷദ്വീപിലെ ഒമ്പത് ദ്വീപുകളിൽ ജനങ്ങളുണ്ട്, ജനവാസമുള്ള ദ്വീപുകളിൽ ജനങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്തു? ബിത്രയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? ലക്ഷദ്വീപിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ എന്തിനു ചെയ്യണം അല്ലേ? നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണം അല്ലേ? നമുക്ക് സംസാരിക്കാൻ പേടിയാ, നമുക്ക് ഭരണാധികാരികളോട് സംസാരിക്കാൻ പേടിയാ, അവർക്കെതിരെ നമുക്ക് സമരം ചെയ്യാൻ പേടിയാ. എന്തിന് പേടിക്കണം? എടോ, ജീവിക്കുകയാണെങ്കിൽ ആണായിട്ട് ജീവിക്കണം, മരിക്കുവാണെങ്കിൽ അന്തസ്സായിട്ട് നാടിന് വേണ്ടി ഷഹീദിന്റെ കൂലി കിട്ടും.
മരിക്കണം.
മനസ്സിലായില്ലേ? നമ്മളൊക്കെ ജീവിക്കണടോ, ഈ മണ്ണിൽ ജീവിക്കണം. നമ്മൾ എന്തേ ഒന്നും പറയാത്തെ? നമുക്ക് പേടിയാ. പറയുന്നവൻ പോയി അകത്ത് കിടന്നാ പുറത്തിന്ന് ഒരുത്തനും വരൂല അവനെ ഇറക്കാൻ വേണ്ടിയിട്ട്. വരുവോ? ആർക്ക് പോയി? എന്റെ കുടുംബത്തിന് പോയി. ഞാൻ അകത്ത് പോയാൽ എന്റെ കുടുംബത്തിന് പോയി, ഒരുത്തനും വരൂല എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഇനി അങ്ങനെ വന്നാ തന്നെ അൽഹംദുലില്ലാ. പക്ഷെ ഞാന്, എനിക്ക് മേലെ ആകാശം ഭൂമി താഴെ, നിങ്ങൾക്കും അങ്ങനെയാണ്. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും എന്നുള്ള ഒരു ഉറപ്പിലാണ് ഞാൻ ഇവിടെ ജീവിക്കണത്. പത്തും എഴുപതും നൂറും നൂറ്റമ്പതും മുന്നൂറും കൊല്ലമൊന്നും നമ്മളിവിടെ ജീവിക്കൂല. പക്ഷെ ജീവിക്കുന്ന കാലത്ത് നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കണം. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം. പറയേണ്ടടുത്ത് നമ്മൾ പറയണം, പ്രവർത്തിക്കേണ്ടടുത്ത് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരുമോ? ഞങ്ങളിവിടെ എങ്ങനെ ജീവിക്കുന്നു? ഞങ്ങൾക്ക് നല്ലൊരു യാത്രാ സംവിധാനങ്ങളുണ്ടോ? നല്ലൊരു ഹോസ്പിറ്റലുണ്ടോ? ചികിത്സാ സംവിധാനങ്ങളുണ്ടോ? ഞങ്ങൾക്ക് എന്തെങ്കിലും മേജറായിട്ടുള്ള ആക്സിഡന്റ് വരുമ്പോൾ നമ്മളിവിടെ നിന്ന് എയർ ആംബുലൻസും വിളിച്ച് പോകണം. ഇതിനുള്ള സംവിധാനങ്ങളൊന്നും കണ്ടെത്താതെ ലക്ഷദ്വീപ് ഭരണകൂടം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഈ നടപടികൾ നിർത്തണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പൊരുതണം, നമ്മൾ പറയണം, നമ്മൾ മുന്നിട്ടിറങ്ങണം. എന്റെ ജനങ്ങളോടാണ് ഞാൻ പറയണത്, നമ്മൾ മുന്നിട്ടിറങ്ങണം. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇതിൽ പാർട്ടി നോക്കേണ്ട കാര്യങ്ങളില്ല. ഒരു നാടിന് ആവശ്യം വരുമ്പോൾ നമ്മൾ പാർട്ടി നോക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മൾ എന്തിനാ പാർട്ടി നോക്കുന്നത്? പാർട്ടി നോക്കാൻ എത്രയോ കാര്യങ്ങളുണ്ട്. ഇതൊരു നാടിന്റെ നിലനിൽപ്പാ, നമ്മുടെ നിലനിൽപ്പാ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. പാർട്ടികൾ നോക്കരുത്. എല്ലാ പാർട്ടിക്കാരും ഇതൊരു നാടിന് വേണ്ടി എന്നുള്ള രീതിയിൽ മുന്നിട്ടിറങ്ങണം എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. ഞാൻ ഈ നാട്ടിലെ ഒരു സാധാരണക്കാരനായതുകൊണ്ട് എൻ്റെ ചെറിയ അഭിപ്രായമാട്ടോ. യോജിക്കുന്നവർക്ക് യോജിക്കാം, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. നമ്മുടെ നാടിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ മുഴുവനും ഒന്നിച്ചു നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ കൊച്ചു വീഡിയോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായിട്ട് എന്തായാലും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.
ഓരോന്നോരോന്ന് ചിന്തിച്ചേരി നമ്മളെ നാട് കൈവിട്ട് പോവും.
ഉള്ള കാര്യം ചൊല്ലു. എന്നാൽ തമാശക്കില്ല ചൊല്ലണം. നിങ്ങൾക്കിത് തമാശയായിരിക്കും. നാക്ക് ഇങ്ങനെയല്ല പറയാൻ കഴിയും. ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നാക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് ഒരു പത്താൾക്കാരെ കണ്ടോട്ടെ, ഈ കണ്ട ആളുകൾ ഷെയർ ചെയ്തോട്ടെ, ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അതുപോലെ അതുപോലത്തെ രണ്ട് മൂന്ന് ആൾക്കാർ ഇതുപോലത്തെ വീഡിയോ എടുക്കാൻ മുന്നിലൊക്കെ നിന്നിനെങ്കിൽ അല്ലെങ്കിൽ സമരം ചെയ്യാൻ നിന്നെങ്കിൽ രാഷ്ട്രം എല്ലാം ഒഴിവാക്കിയതും എന്ന് ഈ നാട്ടിലെ ഈ ഇവിടെ വന്ന പ്രശ്നം എന്നാ ഉണ്ടാ, അവ ഇന്ന പാർട്ടിയാണ്, അവ ഇന്ന പാർട്ടിയാണ്. പാർട്ടി നോക്കണ പാർട്ടി നോക്കണേന്ന് അവ നമ്മളെ കുടുംബക്കാരില്ലേ. ഇപ്പം എൻ്റെ മൂത്തനെ മക്ക അങ്ങനെ തന്നെ ഭരിച്ചു. ഇപ്പം ബാപ്പ മൂത്തവനെ അപ്പം അവരെ കോൺഗ്രസ്, ഞാൻ എൻ സി പി. അവങ്ങനെ കോൺഗ്രസ്സുകാർ അങ്ങേ പോയാൽ ശരിയാവും, അല്ലെങ്കിൽ ഇവ എൻ സി പിക്കാരൻ ഇങ്ങനെ പോയാൽ ശരിയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടോ അവ വിചാരിക്കും ആ ഇത് എങ്ങനെ കോൺഗ്രസ്സുകാരൻ എങ്ങനെ എന്നെ പറയണ്ടേ, ഞാൻ എൻ സി പിയിൽ ഊനമ്മക്കലായാലും അങ്ങനെയല്ല. മനുഷ്യത്വം വേണം. മനുഷ്യത്വം എന്ന സാധനമില്ലേ, അത് ഉണ്ടായാൽ നമ്മളെ നാടില്ലേ, നമ്മളെ വീടില്ലേ, ഈ നമ്മളെ ഭൂമി പോലും പോവാം. പോങ്ങ ഒരാളെ കാട്ട് ഭൂമി പോങ്ങ ഇല്ല. നമ്മളെപ്പോലത്തെ പത്താൾക്കാരെ ഒപ്പിച്ച് നിന്ന് മറ്റേ ഇതാക്കി നിന്നാലാണ് നമ്മളെ നാട് പോവുക. നാക്ക് ഇപ്പം സത്യം പറഞ്ഞാൽ എന്നെ പറഞ്ഞ് തരണമെന്ന് നാക്ക് പിടിയില്ല, അതുപോലെ എന്നെ പറയണമെന്ന് നാക്ക് പിടിയില്ല. അതുപോലെയാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പം എന്നെ പറഞ്ഞു തന്നാലും നിങ്ങൾക്കത് ശരിയാക്കാൻ തോന്നാൻ കാരണം നാക്ക് ഈ മൈൻഡില്ലേ, നാക്കിപ്പം എന്നെ പറയണം എന്നെ ചിന്തിക്കണം. പക്ഷെ ചിന്തിപ്പം നാക്ക് ഒരു പക്ഷെ ബായും കൂടെ പറയാൻ നോക്കിയാലോ ഏത് നടപ്പിൽ നടപ്പിൽ കാര്യമായിട്ടും പറയുന്നുണ്ട്, ഏത് നടപ്പിൽ. ഞാനിപ്പം കുറേ ആഗ്രഹിക്കണേ നിങ്ങൾക്ക് എന്നെല്ലാം പറയണം, മോട്ടിവേഷൻ ചെയ്യണം, എന്തോരം ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ബായും കൊണ്ട് ബായും കൊണ്ട് മനസ്സിന് ഇതിന് ചിന്തിപ്പാങ്കില്ല, എന്നെ ബായും കൊണ്ട് വരുവേല. ഞാൻ കുറേ നോക്കണ്ട. ഞാൻ ഇപ്പം ബുക്ക് വായിച്ചു നോക്കണ്ട, മറ്റേ എഴുതാണ്ട് ഓരോന്നോരോന്ന് വെറുതെ വായിച്ചു നോക്കണ്ട. എന്നെ എന്നെ വായണ്ട് ഈ വാക്ക് വരുവാൻ ഓരോ മലയാളം നാം പറഞ്ഞ് പറഞ്ഞ് ഇതാക്കാൻ വേണ്ടി. കാരണം ഇത് നമുക്ക് മാക്സിമം ഇത് ട്രാൻസ്ലേഷൻ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നടിനാട് തരും, അത് നിങ്ങൾക്ക് മലയാളം വായിക്കുന്നതൊക്കെ മനസ്സിലാവും. എന്നല്ല മലയാളക്കാരൊക്കെ എത്തണ്ടേ, അങ്ങനെ ഞാൻ പറയണ്ടേ. ഞാൻ കാപ്പടിച്ചിന് നമ്മളെ വിത്തിന് എന്നും പോകാൻ പാടില്ല. എന്നല്ല ഇപ്പം എന്നെ അതാ നമുക്കിപ്പോൾ പിരി വിട്ടോണ്ടാണ്ട്.
ബിത്തിര എന്നുള്ള എന്നെ പറയണം, നമ്മളെ ബിത്തിര പോവാൻ നാളെ നമ്മളെ നാട് പോകാൻ ഇത്ര ഉറപ്പന്നെ ഇങ്ങ് ചൊല്ല്. നാട് പോകാൻ ഇത്ര ഉറപ്പന്നെ ചൊല്ല്. നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയാ. കാരണം നാട് പോകണ്ടേ, ഈ ആത്മീയ ശിവങ്ങ. കാരണം നിങ്ങൾ പാർട്ടിയിൽ നോക്കണ്ടേ, ഒരു ഒരു ഒരാൾ ഒരാളില്ല, ഒരു ഒരാൾ പോലും നൂറാൾ പാർട്ടി നോക്കാതെ ഒരു സമരം ചെയ്യും, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറാൾ പാർട്ടി നോക്കാതെ സമരം ചെയ്യും. അന്ന് നിങ്ങൾക്ക് ബൈക്ക് വരും. നിങ്ങൾ മറ്റേ വലിയ ഉദ്യോഗസ്ഥന്മാരായിരിക്കും. നിങ്ങൾക്ക് ഏതും കഴിവുമില്ല, ഏതുമില്ല. ലക്ഷദ്വീപിനൊക്കെ ആളെക്കാട്ട് ഏതും ഇതുമില്ല. കാരണം അങ്ങനെ ചിന്തിപ്പാനുള്ള കാരണം എന്നാ ഉണ്ടാ, ഇന്ന് വരും നാളെ ഇപ്പം നോട്ടീസ് വന്ന് നോട്ടീസ് വന്നു തോന്നുന്നുണ്ട് ബിത്തിരിൻ്റെ ആളുകളെല്ലാം ശരി പോയിക്കോളും, പക്ഷേ ശരി പോയിക്കോളുന്നതിന് അവിടെ നിന്ന് മാറിത്തരാൻ, എത്രയും പെട്ടെന്ന് മാറിത്തരുന്നുണ്ട്. അപ്പം നമ്മ ഇത് എന്ത് ചെയ്യോളും, മാറോണ്ടേ ഇല്ലേ നമുക്ക്? അപ്പം നമ്മളൊരു വിലയില്ലെന്നില്ല അർത്ഥം അവിടെ. അതിനപ്പോൾ ബൈക്കിൽ ഓടില്ല ഒരു പറവേല പറഞ്ഞ ചാലായി. ഇങ്ങനെ ചൊല്ലു. എന്നെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചിന്തിച്ചിനി ചിന്തിച്ചിനെ കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളെ നാട് പോകാൻ ഉറപ്പുണ്ടോ? നാളെ നിങ്ങളെ ഭൂമി പോകാൻ ഉറപ്പുണ്ടോ? ഇപ്പം ഒരാൾ മറ്റേ എല്ലാവരും നാട് വിട്ട് ഒരു ദിവസം പോകുന്നുണ്ട്. നിങ്ങൾക്ക് പോകാൻ തയ്യാറാണോ? ഇല്ലല്ലോ. നമ്മളെ നാടില്ലേ, നമ്മളെ ദ്വീപില്ലേ, നമ്മളെ ദ്വീപ് പോകാൻ പോ പോകാൻ നോക്കണ്ട ആരാ കടമ? ആരാ കടമ ചൊല്ല്. കടമ ആരാ? നമ്മളേലേ. അപ്പം നമ്മ ഇപ്പം നാം മാത്രം ഒറ്റയ്ക്ക് സമരം ചെയ്താട്ട് ശരിയാകുമോ? ഇല്ലല്ലോ. ഇപ്പം പത്താൾക്കാർ സമരം ചെയ്യുന്നുണ്ട്, ശരിയാകുമോ? ശരിയാകും. ഇരുപത് ആൾക്കാർ സമരം ചെയ്യുന്നുണ്ട്, ശരിയാകുമോ? ശരിയാകാം. ആയിരം ആൾക്കാർ സമരം ചെയ്യുന്നു, അവ എത്ര ജയിലിൽ പൂട്ടി വെക്കാൻ കഴിയുന്ന നമുക്ക് നോക്കാം. എത്ര പേരെ ഈ പോലീസ് നമ്മളവിടെ വെച്ച് തടയിപ്പിക്കുന്ന നമ്മൾ നോക്കാം. നോക്കാം. നിങ്ങൾക്ക് കയ്യ, നിങ്ങൾക്ക് കയ്യ, നിങ്ങൾക്ക് കയ്യാത്തതുകൊണ്ടാണ് ഈ മറ്റേ നമ്മളെ ദ്വീപ് പോലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്തത്. ഇങ്ങനെ ആയെങ്കിൽ ഇപ്പം നാളെ കവര ഇപ്പം നാളെ വന്ന് കൊണ്ട് മറ്റേ കവരത്തി എല്ലാവരും പോയിക്കോ, നിങ്ങൾക്ക് വേറെ ഇടം നോക്കിക്കോ. ഇത് ഗവൺമെൻറ്റിൻ്റെ ഇടമാണ്. ഇപ്പം കവരത്തി ഇന്നും മൊത്തം ഗവൺമെൻറ്റിൻ്റെ ഇടങ്ങളിൽ പിടിച്ച് അവിടെ ഉണ്ട് കേസും വന്ന് എന്നിട്ട് നമുക്ക് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാക്കി തന്നെ. അപ്പം നമ്മാരി പൊട്ടനായി, നമ്മാരാ പൊട്ടൻ, എന്താ പൊട്ടൻ എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിനി നമ്മളെ നാട് പോകാൻ. അപ്പം ഈ ഭിത്തിയിലുള്ള ആൾക്കാരുടെ അവസ്ഥ ഇങ്ങ് വിചാരിച്ചു വിചാരിച്ചു അവർ ആ പാർത്താക്ക ഈ എത്ര ഇരുന്നൂറ്റി അമ്പതാ, ആ ഇരുന്നൂറ്റി വിട് മുന്നൂറ്റി അമ്പത്, ആ മുന്നൂറ്റി അമ്പത് വിട്. ഈ മുന്നൂറ്റി അമ്പത് ആൾക്കാർ എവിടെ പോയി താമസിക്കും, എവിടെ പോയി ജീവിക്കും? അവരുടെ ഭൂമിയും അവർക്കിനി ശീതളത വരുവാങ്ങനെ മുന്നൂറ്റി അമ്പത് ആറ് മുന്നൂറ്റി അമ്പത് ആൾക്കാരൊക്കെ ശീതളത വരുവാങ്ങനെ കവരത്തി വരുവാങ്ങനെ അവർക്ക് അവർക്കായിട്ടുള്ള ഭൂമി വേണ്ടേ? അപ്പം നമ്മ സ്വന്തം നാട്ടൊക്കെ മറ്റേ നമ്മളെ സ്വന്തം നാട്ടിൽ സ്വന്തം ഭൂമി ഇല്ലെങ്കിൽ പറ്റും. അത് ഗവൺമെൻറ് ഇന്ന പേരിലാക്കി, അത് പട്ടില ഗ്രാമത്തിലുള്ള കാര്യമാണ്. മറ്റേ എന്താണ് അത് ഇന്ന ഇന്ന പോലെ കാര്യമാണ്. ആർക്കും എതിർപ്പം പേടി, പട്ടില പേടി. നിങ്ങൾ ഓരോ എം പിമാർ ഇതാക്കിയപ്പോൾ ഓ പൊന്നാനിയാണ് ഇങ്ങനെ മറ്റേ അടുത്ത എം പി നിങ്ങൾ മറ്റു പറിച്ചിട്ട് തന്നെ അവളെ കൂടെയാണ്, ഇവളെ കൂടെയാണ്, ഇവളെ കൂടെയാണ്. നിങ്ങൾ ചിന്തിക്കാതെ നമ്മ എല്ലാവരും കൂടി ഒരു ധൈര്യം നിങ്ങൾ പാർട്ടി ഇതാക്കിക്കോ, നിങ്ങൾ എൻ സി പിക്കാകുകയോ കോൺഗ്രസ് ആകുകയോ നിങ്ങൾ പാർട്ടി ഇതാക്കി ജീവിച്ചു, കുഴപ്പമില്ല. പക്ഷേ നമ്മളൊരു കാര്യം പിടിച്ചെടുത്തോണ്ട് പോണ്ടേ കണ്ട കണ്ണും പൂട്ടി അട കണ്ണടച്ച് ഇങ്ങനെ കണ്ണടച്ച് റൈക്കണ്ടില്ലേ, എതിർപ്പാൻ പേടിയുണ്ടാവും. നമുക്ക് ഇത്രയും ധൈര്യം ഇല്ലെന്നാണ് അവങ്ങളും വിചാരിക്കുന്നത്. കാരണം നമ്മളെ ധൈര്യം എന്നാ ഉണ്ടാ, നമ്മളെ ധൈര്യം നമ്മളെ നാടാണ്. അപ്പോൾ നമ്മളെ നാട് വീണ് നമ്മ ധൈര്യം കാട്ടും. ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം നാളെ പോലീസ് പിടിച്ച് കത്തറായി, നാളെ ഇതാക്കിയ ഇതാകുക, നമ്മൾ ഇങ്ങനെ അങ്ങനെ മറിച്ചാ ഇതാകുക, അത് കണ്ട് നമ്മ പേടിപ്പില്ല. എന്നെ കണ്ട് പേടിക്കില്ല. ഒരു ചൊല്ല് നമ്മ എന്നെ നമ്മ പേടിക്കുന്ന അവസ്ഥ തന്നെ. ഇത് നമ്മളെ നാട്, ഇത് നമ്മളെ LAKSHADWEEP, ഇത് നമ്മളുടെ ഇന്ത്യ. ഇന്ത്യ എൻ്റെ അമ്മ എപ്പോഴും ചൊല്ലുവില്ല മറ്റേ സ്കൂള്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്നു സമ്പൂർണ്ണം എന്നൊക്കെ ചൊല്ലിക്കൊണ്ടില്ലേ സ്കൂൾ പഠിക്കുന്ന ആൾക്കാർ പലതും ചില മറ്റേ സ്കൂൾ കൊണ്ടുപോണ്ട ഉമ്മ ബാപ്പ കേൾക്കേണ്ടാക്കും. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പം അതുപോലെ കാണാതെ ഈ പാർട്ടി മറ്റു മറിച്ചെല്ലാം കണ്ട് രാജ്യം മതം അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ഒരാൾ വേണമെങ്കിൽ നമ്മളെ ഈ മുപ്പത്തഞ്ച് ദ്വീപുകളിൽ പത്ത് ദ്വീപെന്ന് ആൾ താമസമുള്ള ഈ പത്ത് ദ്വീപിൽ നിന്ന് എതിർത്താൽ മതി, ഓന് മീൻ ചെയ്യാൻ കഴിയാ. ഈ പത്ത് ദ്വീപിൽ നിന്ന് ഒരാളെ പത്ത് ദ്വീപും പത്ത് ദ്വീപും ഒപ്പിച്ച് നിന്ന് അതിനുള്ള മറുപടിയായിട്ടാണ് തിരിച്ചടിയായിട്ട് കൊടുക്കും. നമുക്ക് പേടിയില്ലെന്ന് ഓനെല്ലാം ഈ മുഖങ്ങളിൽ മുഖത്തിലൂടെ അറിയും. പേടിച്ച് അവ വഴിയിലൊക്കെ പോകും. നമുക്ക് നമുക്ക് അവളെ പേടിയുള്ളത് കൊണ്ടാണ് അവ പിന്നെയും പിന്നെയും ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ തകർത്തുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ കവരത്തെ മീലാവായി കണ്ടി കോലം പോയി നോക്കോ. കവരത്തില്ലാത്തവ കാണാം, കവരത്തി ഉള്ളോക്കാണ് കാണാൻ. ഇവിടെ ഓരോന്നും ഓരോ ആൾക്കാരുണ്ട്. നാട്ടിലെ നമ്മളെ നാട് പോകാൻ കാണും. ഭൂമി വിറ്റെന്ന് കരയെ പോകുക കരയെ പോകെ ഏ കരയെ പോവേ. നാളെ ഒരു ദിവസം നമ്മ ഒരു കപ്പൽ വിടും നീലാവായിക്ക്. അവിടെ നീലാവായിക്ക് ഒരു കപ്പൽ വിടും. ആ കപ്പൽ വെച്ച് ഇങ്ങനെ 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 നോക്ക്, നമ്മളായിട്ട് ചൊല്ലും. ആ കപ്പൽ ചേരി വിട്ടു, ഇവിടെ ആരും നിൽക്കണ്ട, വെടിയും കാട്ടി ചൊല്ലും. എന്നിങ്ങനെ വെടിയും കാട്ടി ചൊല്ലും. നിങ്ങൾ പോകാൻ തയ്യാറാങ്ങ ഇല്ലല്ലോ. നമ്മളെ ഭൂമി താനത്. നമ്മളെ ഭൂമിയെങ്കിൽ നമ്മൾ എതിർത്ത് ഇപ്പോഴേ എതിർത്ത് നിന്നാൽ നമുക്ക് നാളെ നമ്മളെ ഭൂമി നമ്മളെ മക്കളെ മക്കൾക്ക് കിട്ടും ഇല്ലേ? മക്കളെ മക്കളെ കിട്ടുമോ? കിട്ടായി കിട്ടുമെങ്കിൽ കിട്ടും. എന്നെ നമ്മ നമ്മളെ തന്നെ പോക്കണാണ് ഇപ്പം കാണുന്നത്. കാരണം നമ്മ നമ്മളെ തന്നെ പോക്കേണ്ടതാണ്. ഇപ്പം നമ്മളെ ഭാഗത്ത് നോക്കുക, അടിച്ചു വാരി ഇനിയും അടിച്ചു വാരാൻ ഉണ്ടാ. മറ്റേ പട്ടലും കൂട്ടക്കാരെല്ലാം വന്ന് അടിച്ചു വാരാൻ ഇനി അടിച്ചും വാരാൻ ഉണ്ടാ. പോലീസമ്മ നിന്നെ പോലീസമ്മ വരവേല. ആരെങ്കിലും ഒരാൾ നമ്മളെ നാട്ടിന് വേണ്ടി ഒരു ഒരാൾ ഇങ്ങനെ എല്ലാവരെയും കാട്ടും കൂടി നിന്ന് നമ്മ ഒപ്പിച്ച് നിൽക്കാം, നമ്മ ഇതാക്കാം. ഇതുപോലത്തെ പത്താളെ മുന്നിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞു ഇപ്പം ചൊല്ലി പറഞ്ഞിനെന്ന് ആളെ കടത്താം. അത് പറഞ്ഞിനെങ്കിൽ ഞങ്ങൾ അന്ന് ചൊല്ലും ഈ യൂട്യൂബ് ഞാൻ നിർത്തും. നമ്മളെ നാട്ടിൽ പിന്നെ നമ്മ നിന്നില്ല, നമ്മ പിന്നെ ആര്?
നമ്മളെ നമ്മളെക്കാട്ടൊരു അമ്മക്ക് ഒരു വില ഇല്ലെന്നാണ് അർത്ഥം. വില ഇല്ലാത്തതിന് നമ്മൾ തന്നെയാണ് വില ഇല്ലാതാക്കിയത്. കാരണം അമ്മാരെ എതിർപ്പിൽ അത് മറ്റേ മൂലം പേർക്കും നമ്മളെ പേടിയുണ്ടെന്ന് എന്നെ പേടിയുണ്ട്. നമുക്ക് ആരും പേടിയില്ല. നമ്മ നാ ഒരാ വരച്ച നട നടക്കും നടക്ക ഒരു മറ്റേ നൂറാൾക്കാരെ വരച്ചാൽ നടക്കാം. ഒരു ഇരുന്നൂറ് മുന്നൂറ് ഇവിടെ എത്ര ആൾക്കാരുണ്ട് ഈ ലക്ഷദ്വീപിൽ തന്നെ? എത്ര ആളുകളുണ്ട്? കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. ആയിരത്തിലെ ആൾക്കാരുണ്ടില്ലേ? ഈ ആയിരത്തി ചില്ലാനം അല്ലെ ആയിരം വിട്, എത്ര ആൾക്കാരുണ്ട്? ആയിരം കവരത്തി തന്നെ എല്ലാം ഉണ്ടായിരിക്കും. എത്രയോ ആയിരം, എത്ര രണ്ടായിരം, കുറേ ആൾക്കാരുണ്ട്. ഈ ലക്ഷദ്വീപിലെല്ലാം കൂട്ടി ഒരു ഫൈവ് ലാക്ക് ഒരു ലാക്ക് എല്ലാം ഉണ്ടാകുമായിരിക്കും ഞാൻ തോന്നുന്നുണ്ടോ? ഈ ഇത്തിരിയും പത്ത് ദ്വീപിന് ഞാൻ എത്ര ആളാണെങ്കിലും ഈ പത്ത് ദ്വീപ് എതിർത്താൽ മതി, അവനെ തിരിച്ചടിച്ചോടിക്കാം. ഉറപ്പില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉറപ്പില്ലേ? തിരിച്ചടിക്കില്ല. പക്ഷെ നിങ്ങൾ അരിച്ച നടക്കാത്ത ഏതുമില്ല. നിങ്ങളല്ല ഞാനും. നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ മതി, നിങ്ങളവിടെ നാം ഉണ്ടാകും. അത് നാം ഉറപ്പേണ്ട. നിങ്ങളെ പക്ഷേ പാർട്ടി വൈസ് നോ, പാർട്ടി വൈസ് no കേട്ടി. നിങ്ങൾ ഒരു എല്ലാ നാട്ടുകാരും ഒപ്പിച്ച് നിൽക്കും, ബിത്തരടക്കം ഒപ്പിച്ച് നിൽക്കും. നിങ്ങൾ കണ്ടു ഇപ്പം മറ്റേ ഈ ബിത്തിര പോകാൻ വേണ്ടി സമരം ചെയ്യാൻ നിങ്ങൾക്ക് അത്ര കയറും. ആരാണ് മുന്നിൽ നിൽക്കേണ്ടത്? അവളെ ഒരു പത്താൾ മുന്നിൽ നിന്നാൽ അവളെ കൂടെ നാം ഉണ്ടാവും. എന്താ അതായിട്ടില്ല, ഞാൻ ഒരു ബ്ലോഗറായിട്ടുണ്ടാവും. നിങ്ങളെ മുന്നിൽ വീടെടുത്ത് സമരം ചെയ്യാൻ നാം ഉണ്ടാവും. കാരണം നമ്മളെ നാട്ട് നാളെ നമ്മളെ നാട് ഒരു തെണ്ടിക്കും അവകാശമില്ല. ഒരു പറവേലെ ആർക്കും അവകാശമില്ലാണ്. അതുകൊണ്ട് എന്നെ കൊണ്ട് നീ ഫറയിപ്പിക്കരുത് കേട്ടി. ഫറവാങ്ങുള്ള നിങ്ങൾ ഫറയേണ്ടയിടത്ത് ഫറയുന്നു. പറഞ്ഞില്ലേ നമ്മളെ നാട് ഗോവിന്ദ ഗോവിന്ദ എങ്ങനെ ചിരിച്ചു ചിരിച്ച് ഇങ്ങനെ ആക്കിയാൽ പോരാ. ചിരിച്ചും കളിച്ചില്ലായി എത്ര കാലം ചിരിച്ചു കളിക്കലോ, എത്ര കാലം എല്ലാം കൊണ്ടുപോയിക്കാൻ ആര് കൊണ്ടുപോകാൻ? പക്ഷെ ആര് എവിടെ നിന്ന് കളിക്കാൻ? കടലിൽ നിന്നാ അതെ ചോരക്കളത്താ. നാളെ എഴുന്ന് പോയെന്നല്ല നീ എന്നി എന്ത് ചെയ്യും ചൊല്ല്. ഇനി ചെയ്യാൻ ചൊല്ല്. വല്ലാത്ത അവസ്ഥ. നമുക്കിപ്പം എങ്ങനെ പറഞ്ഞു തരണമെന്നൊന്നും എങ്ങനെ ഇതാക്കണമെന്നൊന്നും പിടിയില്ല. നമുക്കിപ്പം എങ്ങനെയെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് ചൊല്ലിത്തന്നെ മനസ്സിലാകുന്ന ഇതൊക്കെ ഞാൻ കുറേ ചിന്തിച്ചാണ് പറയണം പറയണമെന്ന്. പക്ഷെ എങ്ങനെയെല്ലാം എന്തെല്ലാം പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു തലവിട്ട അവസ്ഥയാണ്. അപ്പം ഞാൻ ഇപ്പണ ചൊല്ലിന് എല്ലാവരും ഒപ്പിച്ച് നിന്നാൽ നമ്മ നാട് പോവുക, ഒപ്പിച്ച് നിൽക്കണം. എന്നിട്ട് അമ്മ പത്ത് നാട് ഒപ്പിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ എന്നോട് ചൊല്ലി. അന്ന് നമ്പറില്ലാത്ത ആരെങ്കിലും എന്നെ ഇല്ലേലും അവ എന്നോട് ചൊല്ലി, ഞാൻ അന്ന് ഞാൻ ചൊല്ലി. അന്ന് ഞാൻ ലൈവായിട്ട് എടുക്കാൻ പറഞ്ഞു. അന്ന് മൊത്തം ഈ കുറേ ആരൊക്കെ വിളിപ്പാൻ കഴിയും, ആരൊക്കെ ഏതൊക്കെ ചാനലൊക്കെ ഇടിപ്പാൻ കഴിയും, അവളെ ഓടിച്ചാലും ഞാൻ ഇടിക്കും. ഉണ്ട്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പിന്നെ നാങ്ങ് ബായി അങ്ങനെ ആക്കിയിട്ട് കാര്യങ്ങൾ ഒരു കാര്യമില്ല. കാര്യം കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ബൈ ബൈ, നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും. ഏ എല്ലാവർക്കും സുഖമല്ലേ? അസ്സലാമു അലൈക്കും. കണ്ണാടിയും കൂടി ഊരി വെക്കുന്ന കുറവാണ്. കുറവുള്ള എന്നെ ഇപ്പോൾ പറയുന്നു. ഇത് നമുക്ക് മലയാളത്തിൽ അത്ര ഇതാക്കാൻ കഴിയാത്തതാണ്. നമുക്ക് പറവാൻ കഴിയണ അതുപോലെ ഞാൻ പറയാം. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണരുത്. എന്റെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഒറ്റൊരു വാക്കും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇതിന്റെ ഏതെങ്കിലും ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ പറയാൻ പോണ്ട നിങ്ങൾക്കും ഉപകാരപ്പെടും, എനിക്കും ഉപകാരപ്പെടും. അപ്പം ഇത് ആർക്കാണ് ഷെയർ ചെയ്യേണ്ടത്, എത്ര ആൾക്കാണ് ഷെയർ ചെയ്തത്, ഇഷ്ടം പോലെ ഷെയർ ചെയ്യും. ഇഷ്ടമെങ്കിലും ഷെയർ ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട. അതാണ് ഞാൻ ചൊല്ലുന്നത്, ഷെയർ ചെയ്യണ്ട. കാരണം ഇതാണ് ഇപ്പോൾ പറയാനുള്ള കാരണം. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മ നമ്മളെ അരികത്തുള്ള അയൽവാസി വിട പറഞ്ഞു പോവുകയാണ്. കാരണം ഗവൺമെൻറ് എടുത്തോണ്ട് പോകുന്നുണ്ട്. ആര് കാരണം? നമ്മ കാരണം. കാരണം നമ്മൾ പ്രതികരിക്കാത്തത് കൊണ്ടില്ലേ ആ ബിത്ര ഇങ്ങനെ പോകേണ്ടത്. എത്ര രാഷ്ട്രക്കാരെങ്ങനെ നോക്കീന്? ഒരാൾ ഒരാൾ അത് തിരിച്ചെടുപ്പാൻ കിട്ടിയ ഏ അല്ല, ഒരാൾ ചൊല്ല നടകാത്. അത് ആര് ഭരിച്ചാലും നടകാ. നിങ്ങളെപ്പോലത്തെ നൂറ് കണക്കിന് ഈ നമ്മളെ നാട് പോണ്ടെന്ന് കരുതിക്കൊണ്ട് ഈ ലാണ്ടേജ് ഏ അവളെപ്പോലത്തെ ഒന്നുമല്ല, നിന്നെ പോലത്തെ നൂറ് ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലത്തെ നൂറ് ആൾക്കാർ അവളെ എതിർത്ത് സംസാരിക്കും. ഇപ്പം ബിത്തിരെ പോയി സംസാരിച്ച് ഒരു കാര്യവുമില്ല. ഇപ്പം ബിത്തിരെ പോയി സമരം ചെയ്ത് എന്നെ കാര്യം കിട്ടാൻ അതിൻ്റെ ഈ ലക്ഷദ്വീപിന് തലസ്ഥാനം എവിടെ? കവരത്തി താനാ. അടി അവിടെ അടിത്തറ ഉള്ളു. അവിടെ പോയി സമരം ചെയ്യാൻ ഇന്ന ശേരിപ്പോയി സമരം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഞാൻ ഇന്ന് ഒരു കാര്യം ചോദിച്ചു, ഇപ്പം നീ ഇപ്പം വേറൊരു ഫിലാണ് നിൽക്കുന്നത്. ആ ആ നീ ഒരു വേറൊരു ഫിലാണ് നിൽക്കുന്നത്, തറവാടുള്ള അവിടെ. അപ്പം ഇന്ന ഇപ്പിരി നിന്ന് ഇന്ന സ്വത്ത് കേട്ടാ കിട്ടുക കിട്ടുക കേട്ട് ഇല്ലല്ലോ. ആ തറവാട്ടുള്ള ഉടമസ്ഥന് മറ്റേ തറവാട്ടിൽ പോയി കേൾപ്പാൻ കഴിവാനി നാക്ക് ഇന്ന സ്വത്ത് ബോധിക്കണം, അങ്ങനെ നമ്മ കുടുംബക്കാരച്ചിൽ ബോധിക്കണം. അതുപോലെയാണ് വേണ്ടത്. നമ്മളെ ലക്ഷദ്വീപിന് ഒരു വീഴ്ച വന്നാൽ നോക്കേണ്ട കടമ ആരാണ്ടാ? ഈ പത്ത് നാട്ടിൻ്റെ കടമാണ്. ഈ മുപ്പത്തഞ്ച് ജീവുണ്ടെന്നില്ലേ എന്നുള്ളത് നമ്മളെ നാട് നമ്മളെ നാട് പിടിച്ചോണ്ട പിടിച്ചോണ്ട് പോണ്ടി കണ്ട നോക്കി ചിരിപ്പങ്ങില്ലുണ്ട്, കരവാങ്ങില്ല മറ്റേ പറവേലെ എന്നങ്ങൾ ഉജാൾ ഉജാൾ ഇതിങ്ങനെ പറഞ്ഞ വീഡിയോ ഫത്താക്ക് ഷെയർ ചെയ്യുന്നു, ലൈക്ക് ചെയ്തിന്. ഈ വീഡിയോ നാളെ പോവുകയാണ്, നാളെ മറ്റാന്ന് വരികയാണ്, അങ്ങനെ ചൊല്ലണ്ടില്ല. ഇതുവരെ ഈ ഒറ്റൊരു ദിവസം ഈ നമ്മളെ ബിത്ര ദ്വീപ് ഇങ്ങനെ ഫോണിൽ കണ്ട് അങ്ങനെ ചിരിച്ചോണ്ട് നിൽപ്പാനാണ് പിടിയുള്ളൂ. ഇങ്ങനെ ചിരിച്ചോണ്ട് നമ്മളെ ദ്വീപ് ഫോണിൻ്റെ നമ്മളെ ദ്വീപ് ഫോണിൻ്റെ ഇങ്ങനെ ചൊല്ലാൻ കിട്ടുക കിട്ടാ. ഈ പത്ത് ദ്വീപുണ്ട് നമ്മളെ അയൽവാസി ഫോണെന്നറിഞ്ഞ നമ്മ അന്വേഷിക്കുന്ന കടമാര നമ്മളെ അന്വേഷിക്കുന്ന നമ്മ അന്വേഷിച്ചില്ലെങ്കിൽ ഇനി എന്നാ ചിലപ്പോൾ പറയുന്നത് പല മണ്ടത്തരവും മറ്റേ തെറ്റിദ്ധാരണ പറയും. പക്ഷെ ഇത് മനസ്സിലാക്കുന്ന അവർക്ക് മന കുറേ ആൾക്കാരൊക്കെ ശരി വരും, എന്നും ചിരിക്കണേ, ആരെയും കണ്ട് ചിരിക്കണേ. നാളെ നമ്മളെ നാടെ പോകാന്ന് ഇത്ര ഉറപ്പന്നെ ഉറപ്പന്നെ. ഏതിരുന്നോള് ചൊല്ലിനെ ഇന്ന് ബിത്തിര പോവും, നാളെ ചേത്തലാൻ പോവും, അതിനെ വെച്ചാന്ന് കവരത്തി പോവും. പണ്ടാര ഭൂമിയിൽ നിന്ന് പിടിച്ചോണ്ട് എന്നെ നമ്മളെ ഭൂമിയാണ് പിടിച്ചോണ്ട് നമ്മ ഇപ്പം എന്നാ ഭൂമി ഇപ്പം പണ്ടര ഭൂമിയില്ല, അവളെല്ലാം ബാക്കിയുള്ളൂ. നമ്മ സമരം ചെയ്തിട്ട് കാര്യം കാരണം അത് നമ്മളെ അയൽവാസിയാണ്, നമ്മളെ കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്, നമ്മളെ കുടുംബക്കാരും ഉണ്ടെന്ന് നമ്മളെ ഇതാക്കലുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം.